നിങ്ങൾ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് മനസ്സ് കുളിർക്കുന്ന ഒരു നല്ല കാഴ്ച തന്നെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് തീർച്ചയായും മുഴുവൻ കാണുക. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ഒരു മൊമെൻറ്റിൽ ഞാൻ ആ എത്ര മീനാണ് എൻ്റെ വലയിൽ കിട്ടിയതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്പോട്ടിൽ നിങ്ങൾക്ക് ഏകദേശം നമ്പേഴ്സുകൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് ആ വീഡിയോയുടെ അവസാനം ഞാനതിൽ എത്ര മീനെ കിട്ടിയിട്ടുണ്ടെന്ന് എണ്ണി ഇടുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റാണോന്ന് നമുക്കൊന്ന് നോക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എല്ലാവർക്കും Flying Fishing Thalika ഒരു നല്ല വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് വൈകുന്നേരം മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ ഭാര്യ മോളും കൂടെ വരണ്ടേ പറഞ്ഞു. എന്നാൽ പിന്നെ ഓല ഭാഗ്യം ഒന്ന് പരീക്ഷിക്കും ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാടത്ത് കൂടെ വലയും തൂക്കി പിടിച്ച് മോളെ ആനപ്പുറത്തും കയറ്റി നല്ല പുഴക്കത്തെത്തി. അപ്പോൾ അത്യാവശ്യം വലിയ പ്രതീക്ഷയൊന്നും നമുക്കുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ വരുമ്പോൾ ഒരു ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് പാരൊക്കെ കിട്ടല്. അപ്പോൾ എന്തായാലും മീൻ കറി വെക്കാനുള്ള മീൻ പിടിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മളിന്ന് ഇറങ്ങി കേട്ടോ. പക്ഷെ നിങ്ങൾ കാണാൻ പോകുന്നത് അതിനേക്കാൾ വലിയൊരു സർപ്രൈസാണ്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമുക്ക് ആൾറെഡി ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊണ്ടിട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടോളി, സ്വസ്ഥമായിട്ടിരുന്ന് കണ്ട് കമൻറ്റും ചെയ്തോളിട്ടോ.
ഇറങ്ങിക്കോ, ഇറങ്ങിട്ടേ
ആ ഇറങ്ങിയിട്ട് ആർക്കട്ടോ. ആ നീ ഒച്ച ഉണ്ടാക്കില്ല, ഒച്ച ഉണ്ടാക്കില്ല, ഒച്ച ഉണ്ടാക്കില്ല, ഒച്ച ഉണ്ടാക്കില്ല.
ഇങ്ങോട്ടേ.
അയ്യോ അവിടെ ഇന്നടാ കൂട്ടോ അല്ലേ? ജസ്റ്റ് എന്നാലും ചാൻസ് ഉണ്ട്, നോക്കാം. ഒന്ന് രണ്ടെണ്ണൊക്കെ ഇവിടെ ഉണ്ടായിക്കൂടായിക്കില്ലല്ലോ.
എന്തെല്ലാം മീൻ കിട്ടിയോ?
അങ്ങോട്ട് കൂട്ടി ഇവിടെ ഒന്ന് വെട്ടിയതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വീശത്.
മീൻ കിട്ടിയാച്ചാ?
എന്തെങ്കിലും ഉണ്ടാവോ പ്രതീക്ഷ? അതെ ആ ഉണ്ട് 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 രണ്ട് മൂന്നെണ്ണുണ്ട്. ഇങ്ങോട്ട് മൂന്നെണ്ണൊന്നുമില്ല, കുറേ ഉണ്ട്. പടച്ചോനെ ചാകര, മക്കളെ ചാകര, അൺബിലീവബിൾ.
എനിക്ക് രണ്ട് മീൻ തരുമോ?
സന്തോഷായി ഗോപിയേട്ടാ, സന്തോഷായി. ഇങ്ങോട്ട് നോക്കിയാ നീ ഇതോ, എന്റെ അമ്മോ.
എനിക്ക് തരുമോ മീനെ?
പിന്നെ അനക്കുന്നല്ലേ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഞാൻ മീൻ പിടിച്ചിരിക്ക.
അയ്യേ, മക്കളെ പടും എടുക്കണേ.
ഇത് ക്ലോസ് ആക്കി എടുക്ക് മോനെ പീലേ, ഇങ്ങോട്ട് നോക്കിയാ ജി.
ആ കൊട മീനാണില്ലേ?
ഹോ
കഴിക്കതിനെ കഴിക്കണോ?
ഒരൊറ്റ വലയിൽ എത്ര ഉണ്ടാവും ഏകദേശം? നമ്മളെ പ്രേക്ഷകർ കമന്റ് പറയട്ടെ.
അയ്യോ, എല്ലാം പടക്കറേ.
പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത് മീന്. അത് പീല് തന്നെയാണ്, ഇത് ഫുള്ള് പീലിക്കാട്ടോ.
നോക്കട്ടെ, കാണണ്ടോ തോനെ? നല്ല കണ്ടോട്ടെ.
മക്കളെ ചാകര.